Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും പുതിയൊരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിഷ്ണു യോഗി ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ പുതിയൊരു പാഠം പഠിക്കാൻ പോവുകയാണ്. പുതിയൊരു സെഗ്മെന്റാണ് ഇന്ന് തുടങ്ങുന്നത്. ഇതിന്റെ പേര് ശിവഗീത എന്നാണ്. നമ്മൾ ഇതിനോടകം ബ്രഹ്മഗീതയും വിഷ്ണുഗീതയും പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ശിവഗീത ഇല്ലെങ്കിൽ നമ്മുടെ പഠനം അപൂർണമായി പോകും. അപ്പൊ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠത്തിന്റെ പേര് ശൈവാരാധന സനാതനധർമ്മത്തിന്റെ കളങ്കം അഥവാ ശാപം എന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സനാതന ധർമ്മത്തിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ പോയിന്റ് സനാതനധർമ്മം. പ്രപഞ്ചത്തിന്റെ അഥവാ പ്രകൃതിയുടെ ധർമ്മമാണ് സനാതനധർമ്മം. ഇത് തന്നെയാണ് പ്രപഞ്ചനാഥനായ നാരായണന്റെ ധർമ്മം. ഇതിന്റെ തുടക്കം പ്രപഞ്ചം തുടങ്ങിയപ്പോൾ മുതലുള്ളതാണ്. അതായത് പ്രപഞ്ചത്തിന്റെ രചന മുഴുവനും നടന്നിരിക്കുന്ന സനാതന ധർമ്മം അനുസരിച്ചാണ്. സനാതന ധർമ്മത്തിന്റെ പഴക്കം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എത്ര വർഷമായി തുടങ്ങിയിട്ട് അത്രയും വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജനനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞു. ഇതിനെ നമ്മൾ പ്രപഞ്ചത്തിന്റെ ഒരു പകലെന്ന് പറയും. അപ്പം പ്രപഞ്ചം ഒരു തവണ ജനിക്കാൻ നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങൾ വേണ്ടി വരും. ഈ കലിയുഗം തീരുന്നതോടുകൂടി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങൾ പൂർണ്ണമാകും. അപ്പം അത്രയും വർഷത്തെ പഴക്കം സനാതന ധർമ്മത്തിനുണ്ട്. അത് പ്രപഞ്ചനാഥനായ നാരായണന്റെ ധർമ്മമാണ്. അല്ലാതെ ഇന്ന് ഇന്നലെയും ഉള്ള മഴയ്ക്ക് കുരുത്ത് വന്ന മതങ്ങൾ പറയുന്നതൊന്നും അല്ല സത്യം. ഓരോ തവണ പ്രപഞ്ചം ജനിച്ചു മരിക്കാൻ എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷം വേണ്ടി വരുന്നു. ഇത് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ജനിച്ചത് ആദ്യത്തെ പ്രപഞ്ചമൊന്നുമല്ല. ഇതുപോലെ നൂറ് കോടി കണക്കിന് പ്രപഞ്ചങ്ങൾ ഇതിനു മുമ്പ് സൃഷ്ടിക്കുകയും പിന്നീട് അത് സംഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഈ പ്രപഞ്ചം ഇതുപോലെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതിങ്ങനെ ഒരു അനുസ്യൂതമായ പ്രക്രിയയാണ്, അവസാനമില്ലാത്തൊരു പ്രക്രിയയാണ്. ഇതിനെ നമ്മൾ അനാദി മധ്യാന്ത പ്രക്രിയ എന്ന് പറയുന്നു. അപ്പൊ ഈ പ്രപഞ്ചം തന്നെ വളരെ അധികം കാലം ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളും അതുപോലെ അനേക കാലം ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണുന്ന ടെക്നോളജി ഒന്നും പുതിയതൊന്നും അല്ല, ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു തന്നെ. പ്രപഞ്ചം മരിച്ചു, വീണ്ടും ജനിച്ചപ്പോൾ വീണ്ടും പുനർജനിച്ചതാണ്. അല്ലാതെ ഇല്ലാത്ത ഒരു വസ്തു ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായി വരികയില്ല. അപ്പം ആദ്യത്തെ പോയിന്റ് നമ്മൾ പഠിച്ച സനാതനധർമ്മത്തിന്റെ സവിശേഷത, സനാതനധർമ്മം പ്രപഞ്ചത്തിന്റെ ധർമ്മമാണ്. അത് ഈ ഒരു പ്രപഞ്ചത്തിൽ അത് തുടങ്ങിയിട്ട് നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷം പൂർത്തിയാകാൻ പോകുന്നു. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അഥവാ നാരായണൻ. ഇതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട്. നാം ഉൾപ്പെടെ സകല ജീവജാലങ്ങളെയും പഞ്ചഭൂതങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത് പ്രപഞ്ച പിതാവായ നാരായണൻ തന്നെയാണ്. നാരായണന്റെ ധർമ്മം തന്നെയാണ് സനാതനധർമ്മം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഭഗവാൻ നാരായണ, അതായത് പ്രപഞ്ച പിതാവായ നമ്മുടെ എല്ലാം പിതാവായ ആത്മീയ പിതാവെന്ന് പറയാം, സ്പിരിച്വൽ പപ്പയാണ്. അപ്പൊ നമ്മുടെ എല്ലാം പിതാവായ നാരായണൻ നമ്മൾ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്ന മൂന്ന് രീതിയിലാണ്. സ്വഭാവ ഗുണങ്ങൾ അഥവാ അഥവാ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് തരം മനുഷ്യരെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മനുഷ്യരെയാണ് നാം വിഷ്ണുവെന്നും ബ്രഹ്മാവെന്നും ശിവനെന്നും വിളിക്കുന്നത്. അപ്പൊ വിഷ്ണു എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവാണ്, അതിനെ സാത്വികം എന്ന് പറയുന്നു. അത് സ്വർണത്തിനെ പോലെ മൂല്യമുള്ളതാണ്. വിഷ്ണുവിനെ ആരാധിക്കുന്ന നല്ലവരായ മനുഷ്യരെ നമ്മൾ ദേവന്മാർ അഥവാ വൈഷ്ണവരെന്ന് പറയുന്നു. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ബ്രഹ്മാവിനെ ആരാധിക്കുന്നവരാ മനുഷ്യരാണ്. ഇവരുടെ ഊർജം എന്ന് പറയുന്നത് സീറോ ആണ്. വിഷ്ണുവിന്റെ ഊർജം പോസിറ്റീവ് ആണെങ്കിൽ ബ്രഹ്മാവിന്റെ ഊർജം എന്ന് പറയുന്നത് സീറോ ആണ്. ഇവരെ നമ്മൾ ന്യൂട്രൽ എനർജി ഉള്ളവരെന്നും പറയുന്നുണ്ട്. ഇവർ രാജസ സ്വഭാവം ഉള്ളവരാണ്. അതായത് സാധാരണ ഒരു പച്ചമനുഷ്യന്റെ സ്വഭാവമാണ് രാജസ സ്വഭാവം ഉള്ളവരാണ്. അതുപോലെ ഇവർ വെള്ളിക്ക് സമമാണ്. ഇവരെ നമ്മള് ബ്രഹ്മർ എന്ന് പറയുന്നു അഥവാ മാനവർ എന്നും പറയുന്നു. വിഷ്ണുവിനെ ആരാധിക്കുന്ന ആദ്യത്തെ കൂട്ടർ മനുഷ്യരെ, നന്മയുള്ളവരെ നമ്മൾ ദേവന്മാർ അഥവാ വൈഷ്ണവരെന്ന് പറയുമ്പോൾ ബ്രഹ്മാവിനെ ആരാധിക്കുന്ന സാധാരണ മനുഷ്യനെ നമ്മൾ ബ്രഹ്മർ അഥവാ മാനവർ എന്ന് പറയുന്നു. ഇനി മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഭൂമിയിലെ മൂന്നാമത്തെ കൂട്ടരായിട്ടുള്ള മനുഷ്യർ എന്ന് പറയുന്നത് ശിവനെ ആരാധിക്കുന്നവരാണ്, ശിവന്മാരാണ്. ഇവർ നെഗറ്റീവ് ഊർജമുള്ളതും തിന്മയിലേക്ക് പോകുന്നവരും ആണ്. ഇവരെ ശൈവർ അഥവാ അസുരന്മാരെന്ന് വിളിക്കുന്നു. ഇവരെ താമസന്മാരെന്നും വിളിക്കുന്നു. വിഷ്ണു എന്ന് പറയുന്ന പോസിറ്റീവ് എനർജിയാണ്, സാത്വികമാണ്. ബ്രഹ്മാവെന്ന് പറയുന്നത് സീറോ എനർജിയാണ്, ന്യൂട്രൽ ആണ്, അതെല്ലാത്തിലും ഉൾപ്പെടും. ശിവൻ എന്ന് പറയുന്നത് നെഗറ്റീവാണ്, തിന്മയാണ്, അതിനെ താമസ എനർജി എന്ന് പറയും. അപ്പം വിഷ്ണു എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി ഉള്ള സാത്വിക രൂപിയാണ്. ശിവൻ എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി ഉള്ള താമസ രൂപിയാണ്. ഈ ശിവനെ ആരാധിക്കുന്നവരെ നമ്മൾ അസുരന്മാരെന്ന് പറയുന്നു. അതുപോലെ അവരെ നമ്മൾ താമസന്മാരെന്നും പറയുന്നുണ്ട്. ഇനി അടുത്തത്, അതിനോട് ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. താമസന്മാർ മാത്രമല്ല, ഇവര് ഇവർ ഇരുമ്പിന് തുല്യമാണ്. കാരണം ഇവർക്ക് ശാരീരിക ബലം കൂടുതലുള്ളവരാണ്, അക്രമമൊക്കെ ചെയ്യുന്നവരാണല്ലോ. അപ്പൊ ഇവര് ഇരുമ്പിന് തുല്യം. വിഷ് വൈഷ്ണവരെന്ന് പറയുന്നത് സ്വർണത്തിന് തുല്യം, ബ്രഹ്മരെന്ന് പറയുന്നത് വെള്ളിക്ക് തുല്യം, ശൈവർ എന്ന് പറയുന്നത് ഇരുമ്പിന് തുല്യം. അടുത്ത പോയിന്റ്, നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നാമെല്ലാം മനുഷ്യരായ നമ്മളെല്ലാവരും, അത് ദേവനായിക്കോട്ടെ അസുരനായിക്കോട്ടെ മാനവനായിക്കോട്ടെ, എല്ലാവരും നാരായണൻ തന്നെയാണ്. എല്ലാവരും അടിസ്ഥാനപരമായിട്ട് നാരായണൻ തന്നെയാണ്. നമ്മൾ രണ്ടാണ്, നമ്മൾ മൂന്നാണെന്ന് പറഞ്ഞാലും നമ്മൾ ഓരോ വ്യക്തികളെ എടുത്ത് നോക്കിയാൽ നമ്മൾ രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ ജീവനുണ്ട്, നമ്മൾക്ക് ശരീരമുണ്ട്. ജീവനും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവനിൽ നിന്നാണ് ശരീരം ഉണ്ടാകുന്നത്. അത് നമുക്കറിയാലോ, നമ്മളെല്ലാം ജനിച്ചിരിക്കുന്ന ഏകകോശത്തിൽ നിന്നാണ്. ആ ഏകകോശമായിരിക്കും നമ്മളുടെ ശരീരത്തിൽ ഇപ്പൊ ഏകദേശം അൻപത് ലക്ഷം കോടി, അതായത് അൻപത് ട്രില്യൺ കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പൊ നമുക്ക് ശരീരമുണ്ട്, ആത്മാവുണ്ട്. ജീവൻ എന്ന് പറയുന്നത് ആത്മാവാണ്. ഈ ഒരു ആത്മാവില്ലാതെ നമുക്ക് ശരീരത്തിന് നിലനിൽപ്പില്ല. ശരീരമില്ലെങ്കിൽ ആത്മാവിനും നിലനിൽപ്പില്ല. അപ്പൊ നമ്മുടെ ഉള്ളിലെല്ലാം ജീവനുള്ളവയിലെല്ലാം ജീവനായിട്ട് ഹൃദയത്തിൽ തുടിക്കുന്ന ആ ശക്തിയാണ് വിഷ്ണു ശക്തി അഥവാ വിഷ്ണു. നമ്മുടെ എല്ലാം ശരീരമാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ശരീരവും ശിവനാണ്, നിങ്ങളുടെ ശരീരവും ശിവനാണ്. നമ്മുടെ ഉള്ളിലെ പ്രാണനായി നമ്മുടെ ഹൃദയത്തെ തുടിക്കുന്നത് വിഷ്ണുവാണ്. അപ്പൊ നമ്മളെല്ലാം അടിസ്ഥാനപരമായിട്ട് വിഷ്ണുവും ശിവനുമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാരായണൻ തന്നെയാണ്. അടുത്ത പോയിന്റ് ശിവാരാധകരെ കുറിച്ചാണ്. ശിവാരാധകരെല്ലാം അസുരന്മാരാണ്, അല്ലെങ്കിൽ അസുരന്മാരൊക്കെ ശിവാരാധകരാണ്. കഴിഞ്ഞ മൂന്ന് യുഗങ്ങൾ, അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഈ മൂന്ന് യുഗങ്ങളിലും ഈ ഭൂമിയിൽ ധാരാളം അസുരന്മാരുണ്ടായിരുന്നു. ഇവരെല്ലാം അവതാരമെടുത്ത് നിഗ്രഹിച്ചത് വിഷ്ണു ഭഗവാനാണ്. നമുക്ക് സത്യയുഗത്തിലെ പ്രധാനപ്പെട്ട അസുരന്മാരെ കുറിച്ച് നോക്കാം. അന്ന് കുറച്ച് അസുരന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു. അതായത് പതിനായിരത്തി എണ്ണൂറ് വർഷത്തിന് മുമ്പത്തെ കാര്യമാണ്. അപ്പൊ സത്യയുഗത്തിലെ പ്രധാനപ്പെട്ട അസുരന്മാരെ ഹിരണ്യാക്ഷന്, ഹിരണ്യകശിപു, ഹയഗ്രീവൻ, സ്വരഭാനു തുടങ്ങിയവരായിരുന്നു. ത്രേതായുഗത്തിലെ അസുരന്മാരെന്ന് പറയുന്നത് അവരെ രാക്ഷസന്മാരെന്നാണ് പറയുന്നത്. പക്ഷെ അസുരന്മാരായിരുന്നു താടക, വിരാധന്, ഖരൻ, ദൂഷണൻ, മാരീചൻ, അതികായൻ, ഇന്ദ്രജിത്ത്, അക്ഷയകുമാരൻ തുടങ്ങി രാവണൻ വരെയുള്ള എല്ലാ അസുരന്മാരെയും നിഗ്രഹിച്ചത് വിഷ്ണു ഭഗവാൻ രാമനായി അവതാരമെടുത്തിട്ടാണ്. അടുത്ത ദ്വാപരയുഗം. ദ്വാപരയുഗത്തിലെ അസുരന്മാര് പിന്നെ ത്രേതായുഗത്തിനെക്കാട്ടിലും കൂടുതലായിരുന്നു ദ്വാപരയുഗത്തില്. അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അസുരന്മാരായിരുന്നു പൂതന, ശകടന്, തൃണാവർത്തന, വത്സന, ബകൻ, അഖൻ, ചാണൂരൻ, മുഷ്ടികൻ, പിന്നെ അഖന്, ശിശുപാലന്, ദന്തവക്രൻ, പിന്നെ കംസന്, അത് കഴിഞ്ഞ് കൗരവർ വരെ അസുരന്മാരായിരുന്നു. അവരെല്ലാം ശിവഭക്തരായിരുന്നു. ഇവരെ എല്ലാം നിഗ്രഹിക്കുന്നതിന് കാരണമായത് വിഷ്ണു ഭഗവാൻ അവതാരം എടുത്ത് എടുത്തിട്ടാണ്. അപ്പം എല്ലാ യുഗങ്ങളിലും അസുരന്മാരെ നിഗ്രഹിക്കുന്ന വിഷ്ണു ഭഗവാനാണ്. അതുകൊണ്ടാണ് ഈ അസുരന്മാർക്ക് അല്ലെങ്കിൽ ഈ മ്ലേച്ഛന്മാർക്ക് ദേവന്മാരോട് ഇത്രയധികം കലിപ്പും പിന്നെ സാത്വിക ദൈവങ്ങളെ അല്ലെങ്കിൽ സവർണയുടെ ദൈവമായ വിഷ്ണുവിനോട് ഇത്ര വലിയ ദേഷ്യവും, അതുപോലെ അവര് ഈ വൈഷ്ണവരെ എല്ലാം കൊല്ലാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. ദേവന്മാരെയൊക്കെ കൊല്ലണമെന്ന് അസുരന്മാർ വിചാരിക്കുന്നതിന്റെ കാര്യം അതാണ്. പക്ഷെ ഇവരറിയുന്നില്ല, ഇവരുടെ പുറകെ ഭഗവാൻ വീണ്ടും ആ കലിയുഗത്തിൽ അവതാരം എടുത്ത് ഇവരെ നിഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ ഓടി നടക്കുകയാണെന്നുള്ള കാര്യം. ഇനി കലിയുഗത്തിലെ അസുരന്മാർ ആരാണെന്ന് നോക്കാം. ഈ കഴിഞ്ഞ മൂന്ന് യുഗത്തിലെയും അസുരന്മാര് പുതിയ ശരീരം സ്വീകരിച്ചുകൊണ്ട്, അതായത് പഴയ എഞ്ചിനും പുതിയ ബോഡിയുമായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ അറുപത് വർഷത്തിനുള്ളിൽ ഈ അസുരന്മാർ ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. ഇവരാണ് അസുര സാമ്രാജ്യം സ്ഥാപിക്കാൻ നടക്കുന്നത്. അവരാരാണെന്ന് നോക്കാം. ഇവരാണ് ഒന്നാമതായിട്ട് പറഞ്ഞാൽ ഇസ്ലാം മത ഇസ്ലാം മതത്തിലെ തീവ്രവാദികള്, പിന്നെ കമ്മ്യൂണിസം അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തീവ്രവാദികള്, പിന്നെ അതുപോലെ നിരീശ്വരവാദികള് തുടങ്ങിയ സകല ഭൗതികവാദികളും പിന്നീട് ശിവ ഭക്തരിലെ ശിവാരാധകരുമാണ് ഈ അസുരന്മാര്. ഇവര് സനാതന വിരോധികളാണ്. കൂടാതെ ഇവർ നമ്മുടെ പ്രധാനമന്ത്രിയായ നമ്മുടെ നമോയെ നമോജിയെ വെറുക്കുന്നവരാണ്. അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നെതന്യാഹുജിയെ വെറുക്കുന്നവരാണ്. അപ്പൊ സനാതന ധർമ്മത്തെയും ഭാരതത്തിനെയും ഇസ്രായേലിനെയും ഒക്കെ വെറുക്കുന്നവരെല്ലാം മ്ലേച്ഛന്മാരായ അസുരന്മാരാണ്.
ഇവരാണ് ഇന്ന് ഈ ലോകത്തെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവര് അറിയുന്നില്ല ഇവരുടെ നിഗ്രഹത്തിന് സമയമായെന്ന്. ഇവരുടെ ഇവര് എന്താ പറയാ പിന്നെ അണയാൻ പോകുന്ന തീനാളങ്ങളാണ്. ഇല്ല ചെമ്മീൻ ചാടിയ മുട്ടോളം അതിൽ കൂടി ചാടിയാൽ എന്താണ് ചട്ടിയിലെന്നാണ്. അപ്പൊ ഇവരെ നിഗ്രഹിക്കാൻ ഭഗവാൻ നാരായണൻ ഇവിടെ എത്തിക്കഴിഞ്ഞു കൽക്കിയുടെ രൂപത്തില്. ഇവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നത് വിഷ്ണുയോഗിയായ ശീലായപ്പൻ തന്നെയാണെന്ന് യാതൊരു സംശയമില്ല. കാരണം ഇവരെ മറ്റാരും ഇന്നുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി അടുത്ത പോയിന്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിഷ്ണു ആരാധന. വിഷ്ണു ആരാധന എന്താന്ന് പഠിച്ചിട്ട് നമുക്ക് ശിവാരാധനയെ കുറിച്ച് പഠിക്കാൻ പറ്റുള്ളൂ. വിഷ്ണു ആരാധന എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സാത്വികമാണ്, പോസിറ്റീവാണ്. അതിനകത്ത് യാതൊരു പിന്നെ കളങ്കവുമില്ല. മൂന്നേ മൂന്ന് കാര്യങ്ങളെ നമ്മൾ വിഷ്ണു ആരാധനയിൽ ചെയ്യുന്നുള്ളൂ. വിഷ്ണു ആരാധനയുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്നേഹം, ഭക്തി അഥവാ പ്രേമം. ഭഗവാൻ ആരാധിക്കേണ്ട ഭക്തി കൊണ്ടാണ്, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രേമം കൊണ്ടാണ്. ഭക്തി, പ്രേമം, സ്നേഹം, ഇതാണ് വിഷ്ണു ആരാധനയുടെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മനിരതരായിട്ടിരിക്കണം. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് വിഷ്ണു ആരാധന നമ്മൾ പഠിപ്പിക്കുന്നത്. അതായത് ഫലം ഇച്ഛിക്കാതെ നമ്മളെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ടും കർമ്മം ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മളെ സമയാസമയങ്ങളിൽ കുറഞ്ഞത് മൂന്ന് സമയത്തെങ്കിലും, അതായത് മൂന്ന് തവണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് തവണയെങ്കിലും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ പാടുകയോ ചെയ്യണം. ഇതല്ലാതെ വിഷ്ണു ആരാധനയില് മറ്റ് യാതൊന്നുമില്ല. ഇനിയും ഏതെങ്കിലും ഒരു വിഷ്ണു ഭക്തന് ഭഗവാൻ എന്തെങ്കിലും നിവേദ്യം അല്ലെ എന്തെങ്കിലും നേദിക്കണം, എന്തെങ്കിലും കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഭഗവാൻ അതിന് ഒരു മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായത്തിൽ ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയശ്ചതി തദഹം ഭക്തിവഹൃത മശ്നാമി പ്രേതാത്മനഃ. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് എന്റെ ഏതെങ്കിലും ഒരു ഭക്തൻ എനിക്ക് എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു തുളസിയില, ഒരു പൂവ്, അല്ലെങ്കിൽ ഒരു ഫലം എന്ന് പറഞ്ഞാൽ ഒരു പഴം, പ്രത്യേകിച്ച് കദളിപ്പഴം, അല്ലെങ്കിൽ ഒരല്പം വെള്ളം, ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് വേണ്ടി സമർപ്പിക്കുക, അല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നാരായണന്റെ അഭിപ്രായം ഇതാണ്. അതുകൊണ്ട് വിഷ്ണു ആരാധനയിലെ യാതൊരു ആചാരമോ അനാചാരമോ ദുരാചാരമോ ആഭിചാരമോ ഒന്നും തന്നെ ഇല്ല. ഗുരുതിയും അങ്ങനത്തെ ബലിയോ ഇതൊന്നും വിഷ്ണു ആരാധനയിലില്ല. വിഷ്ണു ഭഗവാൻ ആരാധിക്കേണ്ട മനസ്സുകൊണ്ടാണ്, സത്യത്തിലാണ്, ധർമ്മത്തിലാണ്, നീതിയിലാണ്, ന്യായത്തിലാണ്. ഇത് വളരെ സിമ്പിൾ ആണെങ്കിൽ ഇത് ഏറ്റവും ആൾക്കാർക്ക് പ്രായോഗിക പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ അപ്പൊ ഇനി നമുക്ക് അടുത്തത് പോയിന്റിലേക്ക് കടക്കാം. അതായത് ശിവ ആരാധനയുടെ സവിശേഷതകൾ. ശിവാരാധന കൊണ്ടാണ് സനാതന ധർമ്മത്തിന്റെ പേര് ഏറ്റവും കൂടുതൽ ദുഷിച്ചിരിക്കുന്ന, ലോകമെമ്പാട് സനാതന ധർമ്മത്തെ വെറുപ്പോട് നോക്കുന്നതും അതിനെ അവഹേളിക്കുന്നതും അല്ലെങ്കിൽ ഹിന്ദുധർമ്മത്തെ അവഹേളിക്കുന്നതിനൊക്കെ പ്രധാന കാരണം ശൈവാരാധനയാണ്. ചില ആചാര അനാചാര ദുരാചാര ആഭിചാരങ്ങളുടെ ഒരു കൂടാണ്, അല്ലെങ്കിൽ ഒരു വിളനിലമാണ് ശൈവാരാധന എന്ന് പറയുന്നത്. ഞാൻ മുപ്പത്തി ആറ് തരം ശൈവാരാധനകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇതിൽ കൂടുതലേ ഉള്ളൂ. ഒരു മുപ്പത്തിയാറും അല്ല എഴുപത്തിരണ്ടും അല്ല, അതിൽ കൂടുതൽ ശൈവാരാധനകളുണ്ട്. എല്ലാം നമുക്ക് ഉൾപ്പെടുത്തുക സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ടത് കുറച്ച് എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ സതിയാണ്. സതി എന്ന് പറഞ്ഞാൽ ശിവന്റെ ആദ്യ ഭാര്യയാണ് സതി. സതി തീയിൽ ചാടി മരിച്ചതിനെ അനുസ്മരിപ്പിച്ചിട്ടാണ് ഈ ഹിന്ദുക്കളല്ല ശൈവരുടെ ഇടയിൽ ഈ സതി ഉണ്ടായത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ശൈശവ വിവാഹം. ശിവൻ തന്റെ ഭാര്യയായ സതി പുനർജനിച്ച് പാർവതിയായി വന്ന് വളർന്ന ഒരു കുട്ടിയാണ് കല്യാണം കഴിച്ചത്. രണ്ടുപേരും തമ്മിലുള്ള പ്രായ വ്യത്യാസം ഒരു കുറഞ്ഞത് അൻപത് വർഷത്തെ ഉണ്ട്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ലിംഗപൂജ. പല രീതിയിൽ ലിംഗപൂജയുണ്ട്. ശിവലിംഗം ഉണ്ടാക്കി പൂജിക്കുന്ന പൂജിക്കുന്ന രീതിയാണ് ഒന്ന്. പിന്നെ ഈ ബലാത്സംഗം ചെയ്യുന്നതും ഈ ലിംഗത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നതും ഒക്കെ അതും ഒരു ലിംഗപൂജ തന്നെയാണ്. അടുത്തത് യോനി പൂജ. നാല് യോനി പൂജ. സതിയുടെ യോനി പന്ത്രണ്ട് കഷ്ണങ്ങളായിട്ട് സതിയുടെ ശരീരം ഭൂലോകം മൊത്തം എറിഞ്ഞു എന്നാണ് പറയുന്നത്. അതിൽ യോനി വന്ന് വീഴ വീണത് ആസാമിലെ കാമാഖ്യ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു കാമാഖ്യ ക്ഷേത്രമുണ്ട്. അവിടെ യോനി പൂജ നടത്തുന്നുണ്ട്. ഇതെല്ലാം ദുരാചാരമാണ്. അവിടെയൊക്കെ എങ്ങനെ പോയി ആരാധിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് എനിക്ക് സംശയം. അപ്പൊ യോനി പൂജ നടത്തുന്നതും ശിവന്മാരാണ്, ശൈവരാണ്. അഞ്ചാമത്തെ നഗ്നപൂജ. പല സന്യാസികളും കള്ള സന്യാസിമാരും എന്താ പറയുന്നത്, പല ആളുകളുണ്ട് നമ്മുടെ ഇടയ്ക്ക്, സ്വാമിമാരൊക്കെ. ഇവരൊക്കെ നടത്തുന്നതാണ് നഗ്നപൂജ. സ്ത്രീകളെ അല്ലെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി നഗ്നമായിട്ട് പൂജിക്കുക. ആറാമത്തെ ലിംഗ പരിച്ഛേദനം. ഇനി ലിംഗത്തിന് തുമ്പ് വെട്ടുന്നത് അത് അല്ല സുന്നത്തെന്നൊക്കെ പറയുന്നത് അതും ശിവാരാധനയുടെ ഭാഗമാണ്. ഇതിനകത്തെല്ലാം പീഡനമാണ്. ശിവൻ എന്ന് പറയുന്ന സംഹാരമൂർത്തിയാണ്, എല്ലാത്തിനും നശിപ്പിക്കുന്ന ആളാണ്. അപ്പൊ ഇതിൽ പീഡനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലിംഗപരിച്ഛേദനം എന്ന് പറയുന്നതും ശിവാരാധന തന്നെയാണ്. അതാണ് സുന്നത്തെന്ന് പറയുന്നത്. ഏഴാമത്തേന്ന് പറഞ്ഞാൽ ലിംഗ പരിവർത്തനം. ഇനിയും നമ്മുടെ നാട്ടിൽ കിന്നരന്മാരുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ്. ഇവർ ചെയ്യുന്ന എന്താണ്? അവരെ സ്ത്രീലിംഗം അവർ മുറിച്ചിട്ട് പുരുഷലിംഗം വെച്ച് പിടിപ്പിക്കുന്നു. പുരുഷലിംഗത്തിലെ എല്ലാം വെട്ടി മുറിച്ചിട്ട് അവർ സ്ത്രീലിംഗമാക്കി മാറ്റുന്നു. അപ്പൊ ലിംഗത്തിൽ പണിയാണ്, അവരെ പരിവർത്തനം ചെയ്യാണ് ലിംഗത്തെ. ഇതും ശിവാരാധനയാണ്. ഏഴ് ഏഴാമത്തെ. എട്ടാമത്തെ ലിംഗവന്ദനം. ലിംഗത്തെ വന്ദിക്കുന്ന കാണാം. ഇത് ഇതൊക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ ചാട്ടവാർ വെച്ച് അടിക്കാനാ തോന്നുന്നത്. അത് ജൈനമതത്തിലെ ജൈനമതത്തിൽ രണ്ടുതരം ആൾക്കാരാണ് ഉള്ളത്, ശ്വേതാംബരന്മാരും ദിഗംബരന്മാരും. ദിഗംബരന്മാരെന്ന് പറഞ്ഞാൽ ദിക്ക് വസ്ത്രമാക്കിയവരാണ്, അതായത് ആകാശം വസ്ത്രമാക്കിയവര്. ആകാശ വസ്ത്രമാക്കുക എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കാൻ നടക്കുക എന്നുള്ള അർത്ഥം. ഈ ബോംബെയിൽ ഞാനിവിടെ ജീവിക്കുന്ന ഇവിടെ പലതവണ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ജൈ ജൈനരുടെ ജൈനന്മാരുടെ ഘോഷയാത്രയിൽ ഇങ്ങനത്തെ കുറെ സന്യാസിമാർ തുണി ഉടുക്കാതെ നടക്കുന്നത്. അവർ ചാനലിലൊക്കെ വന്നിരുന്ന് പ്രസംഗിക്കുന്ന സന്യാസിമാരുണ്ട്, അവരും തുണി ഉടുക്കത്തില്ല. അപ്പൊ ഇവരുടെ ലിംഗം പോയി അതിനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിവരം കെട്ട മനുഷ്യർ ഈ ലോകത്തുണ്ട്. ഇവരെല്ലാം ശിവന്മാരാ ശിവന്മാരാണ്. കാരണം ഇവരുടെ ബോധതലം എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്. സീറോയിൽ താഴെ കിടക്കുന്ന മൂല്യമേ ഇവർക്കുള്ളൂ. അവരെ നമുക്ക് ഉയർത്താൻ സാധ്യമല്ല. പിന്നെ അതുപോലെ ഹിന്ദു ഹിന്ദുക്കളല്ല, ഈ ശിവസന്യാസിമാരാണ് ഈ അഘോരികളും നാഗസന്യാസിമാരും ഒക്കെ. നാഗസന്യാസിമാർ തുണി ഉടുക്കത്തില്ല, അവര് ലിംഗം കാണിച്ചു നടക്കും. അവരുടെ ലിംഗത്തെ പൂജിക്കാൻ വിവരം കെട്ട ഈ ശൈവന്മാരുണ്ട്, അവരാണ് ചെന്ന് പൂജിക്കുന്നത്. ഒരു വൈഷ്ണവരും പോയി ശിവന്റെ ലിംഗത്തെ പോയി പൂജിക്കാൻ പോകുന്നില്ല. അപ്പൊ ലിംഗവന്ദനം ചെയ്യുന്നത് ശിവാരാധനയുടെ ഭാഗമാണ്. ഒൻപതാമത്തെ മൃഗബലി. ഇന്ന് ലോകം മൊത്തം മൃഗബലി നടത്തുന്ന, ഏറ്റവും കൂടുതൽ മൃഗബലി നടത്തുന്ന ഇസ്ലാം മതത്തിലാണ്. അവർ ശൈവരാണ്. അപ്പൊ അവര് ഇസ്ലാം മതത്തിൽ കൂടെ, അതായത് കഴിഞ്ഞ ആയിരത്തി അറുന്നൂറ് വർഷമായിട്ട് എത്ര കോടി പിന്നെ മിണ്ടാപ്രാണികളെ ബലി കഴിച്ചിട്ടുണ്ടാവും. അവര് മാത്രമാണോ? പണ്ട് ഇന്ത്യയിൽ തന്നെ കാളി പൂജ, കാളി ആരാ? ശിവന്റെ ഭാര്യയാണ്. കാളി പൂജയ്ക്ക് നടത്തിയിരുന്ന ആടിനെയൊക്കെ ബലി കൊടുക്കണം. അത് ഈ ശൈവരുടെ ഇടയിൽ ഉണ്ടായിരുന്നതാണ്.
അതുപോലെ തന്നെ നേപ്പാളിൽ പശുപതിനാഥ ക്ഷേത്രം, അത് ശിവന്റെ ക്ഷേത്രമാണ്. അവിടെയും മൃഗബലി ധാരാളം നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട് അവിടെ. അടുത്ത പത്ത് പക്ഷിബലി. പക്ഷിബലി എന്ന് പറഞ്ഞാല് ഈ കോഴിയൊക്കെ ബലി കൊടുക്കുക എന്നുള്ളത്. അത് ഞാൻ ടീച്ചറിന്റെ ഹസ്ബൻഡായ അയ്യപ്പൻ ചേട്ടൻ, അദ്ദേഹം ഒരു ദളിതനാണ്. അദ്ദേഹത്തിന്റെ വീട്ടില് ഇതൊക്കെ ഇപ്പോഴും നടത്താറുള്ള കാര്യമാണ് പക്ഷിബലി. പതിനൊന്നാമത് നരബലി, മനുഷ്യനെ കൊല്ലുക. ദൈവത്തിന്റെ പേര് മനുഷ്യനെ കൊല്ലുന്ന എല്ലാം നരബലിയാണ്. ഇപ്പൊ ഈ അള്ളാഹു അക്ബർ വിളിച്ചിട്ട് മനുഷ്യനെ കൊല്ലുന്ന രീതിയുണ്ടല്ലോ, അതൊക്കെ നരബലിയുടെ ഭാഗമാണ്. പൊട്ടിത്തെറിക്കുന്നു, അത് നരബലി തന്നെയാണ്. പിന്നെ എസ് എൻ ഡി പിക്കാരാണല്ലോ ഇന്ന് നമ്മുടെ കേരളത്തിൽ രണ്ടു മൂന്ന് വർഷം മുമ്പ് രണ്ടു വർഷം മുമ്പ് നരബലി നടത്തിയത്. അവര് ശിവന്മാരാണ്. പതിനൊന്ന്. പന്ത്രണ്ട് ചാത്തൻ സേവ, പതിമൂന്ന് കുട്ടിച്ചാത്തൻ സേവ, പതിനാല് സാത്താൻ സേവ, പതിനഞ്ച് ശൂലം കുത്തല്. ശൂലം കുത്തുന്ന ആരാ? മുരുകന്റെ ആൾക്കാരാണ്. മുരുകൻ ആരാ? ശിവന്റെ ഫാമിലിയാണ്. അപ്പൊ ശിവനെയും ശിവന്റെ ഫാമിലിയെയും സംബന്ധിക്കുന്ന എല്ലാം ശിവാരാധന തന്നെയാണ്. ഇപ്പം പിന്നെ ഈ ഗണപതിയൊക്കെ ഉണ്ടാക്കുക, ഗണപതി എന്ന് പറഞ്ഞാൽ ശിവന്റെ പുത്രനാണ്. ഗണപതിയെ ഉണ്ടാക്കി വെക്കുക, കുറച്ചു ദിവസം പൂജിക്കുക, പിന്നെ അതിനെ വെള്ളത്തിൽ കൊണ്ട് മുക്കുക. എന്താ ആരാധന, എന്താ സുഖം. പിന്നെ അപ്പൊ ശൂലം കുത്തല് മനുഷ്യനെ വേദനിപ്പിക്കുകയാണ്. ചെള്ളക്കൂടെ ശൂലം കുത്തി ഇറക്കുക, അത് ശിവാരാധന. പതിനാറ് കുത്തിയോട്ടം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് കേരളത്തിലെ. കുത്തിയോട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരെ പിന്നെ വ്രതമൊക്കെ എടുപ്പിച്ചിട്ട് പിന്നെ അവരെ ദേഹത്തൂടെ സ്വർണ്ണ നൂലോ വെള്ളി നൂലോ ഒക്കെ കയറ്റി അവരെ ഓടിക്കുക എന്നൊക്കെയുള്ളതാണ് കുത്തിയോട്ടം. അത് ശിവാരാധന, അതും പീഡനമാണ്. പതിനേഴ് തൂക്കം. ഏഴംകുളം എന്ന സ്ഥലമുണ്ട് പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിൽ. അവിടെ തൂക്കം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആൾക്കാരെ ഏതോ ഒരു എന്താ പറയുന്ന ഒരു തടി കഷ്ണത്തിന്റെ തടി കഷ്ണത്തിൽ ഒരു കൊളുത്തുമൊക്കെ പിടിപ്പിച്ച് ആ കൊളുത്ത് മനുഷ്യന്റെ മുതുകത്ത് കുത്തി കയറ്റിയിട്ട് എന്നിട്ട് ആ മനുഷ്യനെ അതിൽ പൊക്കുക, പൊക്കി ഉയരത്തിലേക്ക് കൊണ്ടുപോവുക. അതാണ് തൂക്കം, ഏഴംകുളം തൂക്കം. ഇതും ശിവാരാധന ഭാഗമാണ്, അവിടെയും പീഡനമാണ്. പതിനെട്ട് തെയ്യം. തെയ്യം എന്നൊക്കെ പറയുന്ന അതെല്ലാം ശിവന്റെ ആളുകൾ, ശിവന്റെ ഭൂതഗണങ്ങളാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ ഒരാളല്ല, ശിവന്റെ പതിനൊന്ന് രുദ്രന്മാരുണ്ട് ലോകത്ത്, പതിനൊന്ന് തരം ശിവന്മാരുണ്ട്. കൂടാതെ ശിവന്റെ ഏഴോളം ഭാര്യമാരുണ്ട്. പിന്നെ അതുപോലെ കാളിയും ദുർഗയും പാർവതിയും സതിയും പിന്നെ മോഹിനിയും പിന്നെ എന്താ പറയുന്ന ഗംഗയെല്ലാം ശിവന്റെ ആളുകളല്ലേ. പിന്നെ ശിവന്റെ ഭൂതഗണങ്ങളുണ്ട്. അതൊക്കെയാണ് ഈ തെയ്യങ്ങളെന്നൊക്കെ പറയുന്നത്. എല്ലാം ശിവൻ ശൈവ ശൈവരുടെ ആരാധനയാണ്. പത്തൊൻപത് മുഹറം. മുഹറം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ദിവസത്തെ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളെ സ്വയം വെട്ടി മുറിവേൽപ്പിക്കുന്ന, വാള് വെച്ച് വെട്ടി മുറിവേൽപ്പിക്കുന്ന ഒരു തരം ആഘോഷമാണ്. ഇതും പീഡനമാണ്, ശിവാരാധനയാണ്. ശിവൻ എന്ന് പറഞ്ഞ സംഹാരമൂർത്തിയല്ല. പിന്നെ എവിടെ നല്ല സാത്വികമായ ആചാരം വരാൻ പോകുന്നു. ഇരുപത് ഭരണിപ്പാട്ട് എല്ലാവർക്കും പരിചയമാണ്. ഭരണിപ്പാട്ടെന്ന് പറയുന്നത് തെറി പറയുക എന്നുള്ള, അസഭ്യം പറയുക എന്നുള്ളത് അസുരന്മാർക്ക് വിധിച്ചിട്ടുള്ള കാര്യമാണ്, അസഭ്യവും അശ്ലീലവും ഒക്കെ. അപ്പൊ നമ്മുടെ ഭർത്താവായ അയ്യപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഈ അസുര വർഗ സ്വഭാവം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ വായിന്നൊക്കെ എപ്പോഴും ഇതൊക്കെ വരാറുണ്ട്. പിന്നെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മുടെ നാട്ടിലൊരു ഒരു പ്രസിദ്ധയായ ഒരു ദേവിയുണ്ട്, പേരൊന്നും പറയുന്നില്ല. അവര് വാ തുറന്നാല് അശ്ലീലം അസഭ്യം അല്ലാതെ മറ്റൊന്നും പറയത്തില്ല. അതൊക്കെ ശിവാരാധനയുടെ സൗഭാഗ്യങ്ങളാണ്.
ഇരുപത്തിനാല് രക്തപുഷ്പാഞ്ജലി, ഇരുപത്തി അഞ്ച് ശത്രുസംഹാരം. ശത്രുസംഹാര പൂജ കഴിക്കുന്നത് എന്തിനാ? മറ്റുള്ളവരെ നശിപ്പിക്കാൻ. ഇരുപത്തിമൂന്ന് മൃത്യുഞ്ജയ ഹോമം, ഇരുപത്തിനാല് മറ്റുള്ള പലതരം ഹോമങ്ങൾ, ഗണപതി ഹോമമായാലും പലതരത്തിലുള്ള ഹോമങ്ങളൊക്കെ നടത്തുന്നതെല്ലാം ശിവാരാധന തന്നെയാണ്. ഇരുപത്തഞ്ച് ആവാഹനങ്ങൾ, ഈ യക്ഷിയും ഗന്ധർവനെയൊക്കെ ആഹ ആവാഹിക്കുക എന്ന് പറയില്ല, ബാധയൊക്കെ ആവാഹിച്ചിറക്കുക എന്ന് പറയുന്നത്, ഇതെല്ലാം ശിവാരാധന. സത്യത്തിൽ ഇവരെല്ലാം അജ്ഞാനികളാണ്. ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ല. ഇതെല്ലാം എന്തുകൊണ്ട് സംഭവിക്കുന്നു, ആരാണ് യഥാർത്ഥ സൃഷ്ടാവ്, ഭഗവാൻ നാരായണൻ ആരാണെന്ന് അറിഞ്ഞാൽ, നമ്മൾ നമ്മൾ ആരാണെന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ നാഥൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടും. അപ്പൊ ഈവോ ഗോപ്രായത്തിന് പുറകെ ഒന്നും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇരുപത്തി എട്ടാമത്തെ കൂടോത്രം, ഇരുപത്തി ഒമ്പത് കൈവിഷം, ആഹ് മുപ്പതാമത്തെ ജ്യോതിഷ പരിഹാരം. ജ്യോതിഷികളൊക്കെ ഉണ്ടല്ലോ, ആയിരക്കണക്കിന് ജ്യോതിഷികൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാ പ്രശ്നവും പരിഹരിക്കാമെന്നും പറഞ്ഞ് ജീവിക്കുന്ന കുറെ ആൾക്കാർ, അതിൽ നിന്ന് കാശുണ്ടാക്കുക. അപ്പൊ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ശിവാരാധനയുടെ ഭാഗമാണ്. പക്ഷെ ഈ ജ്യോതിഷികൾക്ക് അറിയില്ല, അവരുടെ അവരുടെ ഭാവി പോലും അവർക്ക് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് മറ്റുള്ളവരുടെ ഭാവി അവർ നന്നാക്കാൻ നടക്കുന്നു. ഇതും ശിവാരാധനയാണ്. പിന്നെ ഇരുപത്തി ഒൻപത് ആൾ ദൈവങ്ങളിൽ നമ്മൾ ആചാര്യന്മാരെന്നും ഗുരുക്കന്മാരെന്നൊക്കെ പറഞ്ഞ ആൾ ദൈവങ്ങളെന്ന് പറഞ്ഞ കുറെ ആൾക്കാരെ പറയാറുണ്ടല്ലോ, മാൻ, ഗോഡ് മാൻ എന്നൊക്കെ പറയുന്നത്. ഇവരെല്ലാം ശിവന്മാരാണ്. ഇവർ സ്വയം ദൈവങ്ങളായിട്ടിരിക്കണതാണ്. അത്രയ്ക്കുള്ള ബോധമേ അവർക്കുള്ളൂ. മുപ്പതാമത്തെ മാടന്, മുപ്പത് മുപ്പതാമത്തെ മാടന്, മുപ്പത്തൊന്ന് മറുത, പിന്നെ മുപ്പത്തിരണ്ട് യക്ഷി ഗന്ധർവന്മാര്, ഇവരെയൊക്കെ ആരാധിക്കുക. മുപ്പത്തിമൂന്ന് നാഗപൂജ. ഈ പാമ്പുകളെ ആരാധിക്കുന്നവരെല്ലാം അസുരന്മാരാണ്. കാരണം ശിവന്റെ കഴുത്തെ കിടക്കുന്ന പ്രധാനമായിട്ടും പാമ്പാണ്. ആ പാമ്പിനെ ദൈവമായിട്ട് കണക്കാക്കി, പാമ്പ് ദൈവമല്ലെന്ന് ഞാൻ പറഞ്ഞത്, അതിൽ ജീവനുള്ളതുകൊണ്ട് അത് ദൈവമാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ അതിനെ ആരാധിക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല, അതിലൊന്നും ഒരു കഴമ്പുമില്ലാത്ത കാര്യമാണ്. അപ്പൊ നാഗപൂജ ഒക്കെ നടത്തുന്നത് ശിവന്മാർ, ശൈവരാണ്. മുപ്പത്തിനാലാമത്തെ കുണ്ടലിനി. പിന്നെ ഈ സ്വർഗത്തിലോട്ട് പോകാന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഉള്ളില് നാലഞ്ച് ചക്രങ്ങളുണ്ട്, അത് കുണ്ടലിനി ഉയർത്തുക എന്ന് പറയാ. ആ ചക്ര ചക്രങ്ങളെ ഉയർത്തി ഉയർത്തി അങ്ങ് പെട്ടെന്ന് അങ്ങ് സ്വർഗത്തിലോട്ട് പോകാതെ ഭഗവാനെ അങ്ങ് നേരിട്ട് കാണാന്ന് വെച്ചാൽ വെറുതെയാണ്. ഒന്നും ഒരു ഭഗവാൻ ഉണരാൻ പോകുന്നില്ല. ആ ഭഗവാൻ ഉണരാമെങ്കിൽ നമ്മുടെ സത്കർമ്മങ്ങളിൽ കൂടെ നമ്മുടെ മനസ്സ് ശാന്തമായി പവിത്രമാകുമ്പോൾ ഭഗവാൻ തനിയെ ഉണർന്നുകൊള്ളും. എന്തൊക്കെ വിചാരിച്ചാലും ഈ അസുരന്മാർ ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ല. ഇവർക്ക് വിഷ്ണുലോകം ലഭിക്കുകയില്ല. ഇവർക്ക് കിട്ടുന്ന ശിവലോകമാണ്, അത് പാതാളമാണ്. അപ്പൊ മുപ്പത്തി അഞ്ചാമത്തെ വിഗ്രഹാരാധന. വിഗ്രഹാരാധന മുഴുവൻ നടത്തുന്ന ശിവാരാധനയുടെ ഭാഗമാണ്. കാരണം ശിവൻ എന്ന് പറഞ്ഞ വിഗ്രഹമാണ്, ശരീരമാണ്. ശരീരത്തിൽ ആരാധിക്കുന്ന ഒന്നും വൈഷ്ണവീയമല്ല, അത് ശൈവീയമാണ്, ശൈവികമാണ്. ഇനി അടുത്ത ലാസ്റ്റിലത്തെ മുപ്പത്തി ആറാമത്തെ ഗോവധമാണ്. ഈ ഗോക്കളെ വധിക്കുന്നത് ഈ അസുരന്മാരാണ്. ദേവന്മാർക്ക് പവിത്രമാണ് പശു എന്ന് പറഞ്ഞത്. പശു എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം മാതാവായ ഭൂമിദേവിയുടെ ജീവനുള്ള രൂപമാണ്. ഈ ഒരു പശു ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു കുടുംബം തന്നെ പുലർന്നു പോകാൻ ഒരു പശു ധാരാളം മതി. അമ്മയില്ലാത്തൊരു കുഞ്ഞിന് ആ പിന്നെ കുഞ്ഞിന് ജീവൻ കൊടുക്കുക, അതിനെ ജീവിപ്പിക്കാൻ അതിന്റെ വളർച്ചയ്ക്ക് ഒരു പശുവിന്റെ പാല് മതി. നമുക്ക് ഉപകാരം മാത്രം ചെയ്യുന്ന സാധുവായ ഒരു ജീവിയാണ്. ആർക്കും ഒരു ഉപദ്രവം ചെയ്യും ഇത്രയും ഉപകാരം ചെയ്യുന്ന ഒരു ജീവിയാണ് ഇവര് കൊന്നു തിന്നുന്നത്. അതിനെ കുറ്റം പറയുന്നതിനെ അവഹേളിക്കുന്നത് ഈ മ്ലേച്ഛന്മാരാണ്. ഈ ഒരു സനാതന വിരുദ്ധരായ മ്ലേച്ഛന്മാരാണ് ഗോവധം നടത്തുന്നതും ഗോവിനെ അവഹേളിക്കുന്നത്. ഇവരുടെ ഈ ചെയ്യുന്നതിന്റെ ഈ ഗോവധത്തിന്റെ പാപം ഉണ്ടല്ലോ, ഇവര് പെട്ടെന്ന് അനുഭവിക്കും. കാരണം പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് ക്രിസ്തു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവർ അനുഭവിക്കാൻ പോകുന്നത്. ഇവർക്കൊന്നും അധികം ആയുസില്ല. കാരണം ഇവരുടെ അഹങ്കാരത്തിന്റെ പരമകാഷ്ഠയിൽ ഇവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവരെ ഒന്നും ആര് വെറുതെ വിട്ടാലും കൽക്കി ഭഗവാൻ വെറുതെ വിടുകയില്ല. കൽക്കി ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഭഗവാൻ സമയമാകുമ്പോൾ ഇവരെ എല്ലാം നിഗ്രഹിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് രക്ഷ വേണമെങ്കിൽ ഇവര് ശൈവർ ശൈവ ഭക്തിയിൽ നിന്ന് അവർ ശിവഭക്തിയിൽ നിന്ന് അവർ വിഷ്ണു ഭക്തിയിൽ വിഭീഷണനെ പോലെ മാറിയാലേ ഇവർക്ക് രക്ഷയുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് രക്ഷയില്ല, ഇവരെല്ലാം നശിച്ചു പോകുന്നതാണ്. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ വക ആര ആചാര അനാചാര ദുരാചാര ആഭിചാരങ്ങൾ കാരണമാണ് ഈ സനാതന ധർമ്മത്തിന്റെ പേര് ഇത്രയും ചീത്തയായി നിൽക്കുന്നത്. അതാണ് ഇവര് സനാതന ധർമ്മത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന കളങ്കവും. നന്ദി, നമസ്കാരം.